Hello everyone. അപ്പം ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇപ്പം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ന്യൂസ് റിപ്പോർട്ടിലായിക്കോട്ടെ അല്ലാതെയൊക്കെ ആയിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് M D M A. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എന്താണ് M D M A, M D M എനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ എന്തൊക്കെയാണ്, അതായത് നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും എം ഡി എം എ ഭയങ്കര എനർജി തരുന്ന ഒരു നല്ല ഡ്രഗാണ് എന്നൊക്കെ തെറ്റിദ്ധാരണകൾ വഴി കുട്ടികൾ ഒത്തിരി യൂസ് ചെയ്യുന്നുണ്ട് എം ഡി എം എ. അപ്പോൾ അങ്ങനത്തെ തെറ്റിദ്ധാരണകൾ, അതിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കിട്ടുന്നുണ്ടാകും. അതുപോലെ M D M A biologically എങ്ങനെയാണ് നമ്മുടെ ബോഡീനെ ഇത്രയും മോശമായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് എം ഡി എം എ ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡ്രഗായിട്ട് മാറുന്നത്. ഇപ്പം നമ്മൾ ഒത്തിരി നമ്മളിപ്പോൾ ന്യൂസ് പേപ്പർ റിപ്പോർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി കൊലപാതകങ്ങളായിക്കോട്ടെ, സ്യൂയിസൈഡ്സ് ആയിക്കോട്ടെ, പലതരത്തിലുള്ള സെക്ഷൽ അബ്യൂസ് ആയിക്കോട്ടെ, ഇതിനൊക്കെ കാരണം നമ്മൾ തിരഞ്ഞു പോകുമ്പം അത് അവസാനം എത്തുന്നത് എം ഡി എം എ എന്ന് പറയുന്ന വാക്കിലാണ്. അപ്പോൾ എന്താണ് ഈ ഡ്രഗ് ഇത്രത്തോളം ഡേഞ്ചറസ് ആവുന്നത്, അത് നമ്മുടെ കേരളത്തിൽ ഇത്രത്തോളം വ്യാപകമാകാനുള്ള കാരണം എന്താണ്, കംപ്ലീറ്റ് കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ടാകും. സോ ആദ്യം തന്നെ എന്താണ് M D M A? M D M A എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കെമിക്കലി നോക്കുകയാണെങ്കിൽ മെത്തിലീൻ ഡയോക്സി മെത്തംഫെറ്റാമിൻ എന്ന് പറയുന്ന ഒരു സിന്തറ്റിക് ഡ്രഗാണ്. അപ്പോൾ എന്താണ് സിന്തറ്റിക് ഡ്രഗ്? അത് നാച്ചുറലായിട്ട് നമുക്ക് പ്ലാന്റ്സിൽ നിന്ന് കിട്ടുന്ന ആ നാച്ചുറൽ ഡ്രഗിൽ നിന്നുള്ള ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ലാബിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നൊരു ഡ്രഗാണ്. അപ്പോൾ ഇത് ആർക്ക് വേണമെങ്കിലും കെമിക്കലി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നമുക്ക് ഇതിൻ്റെ കെമിക്കൽസ് വാങ്ങിക്കാൻ കിട്ടും, വളരെ ലോ പ്രൈസിന്, തുച്ഛമായ വിലയ്ക്ക് ഇതിൻ്റെ കെമിക്കൽസ് നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ഇത് വെച്ച് നമ്മൾ ലാബിൽ ഉണ്ടാക്കുന്ന ഒരു ഡ്രഗാണ് ഈ ഒരു എം ഡി എം എ എന്ന് പറയുന്നത്. അപ്പം ഇതിൻ്റെ മിസ്കൺസെപ്ഷൻസ് എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുട്ടികളിലൊക്കെ ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കപ്പെടുമ്പം അവരിത് പ്രേരിപ്പിക്കുന്ന ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതെന്താ നമുക്ക് ഭയങ്കര എനർജി തരും, നമ്മുടെ മടി മാറ്റും, നമ്മൾക്കിത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും, അങ്ങനെ തെറ്റിദ്ധാരണകൾ കുട്ടികളിൽ പരത്തിയിട്ടാണ് ഇത് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വ്യാപിക്കാനുള്ളൊരു കാരണം. അപ്പോൾ ആദ്യം തന്നെ അത് വളരെ തെറ്റായിട്ടുള്ളൊരു ധാരണയാണ് നമ്മളുടെ മടി മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് എം ഡി എം എ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളത്. വളരെ സിംഗിൾ യൂസിൽ തന്നെ നമുക്ക് അഡിക്ഷൻ തരുന്ന ഒരു വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡ്രഗാണ് എം ഡി എം എ എന്ന് പറയുന്നത്. ആൻഡ് ഇത് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കില്ല എന്നുള്ളതാണ് മറ്റൊരു തെറ്റിദ്ധാരണ. നമ്മളിതിൻ്റെ സൈഡ് എഫക്ട്സ് നോക്കി വരുമ്പോൾ നമ്മൾ അവസാനം നമ്മളെ മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യുന്ന ഒരു കെമിക്കലായിട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. നമ്മുടെ മരണത്തിലേക്ക് മാത്രമല്ല, ഇതുപയോഗിച്ച് നമ്മൾ അൾട്ടിമേറ്റ് വയലൻസിലേക്ക് എത്തി നമ്മൾക്ക് വേണ്ടപ്പെട്ടവരെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവരുടെ പോലും മരണത്തിന് കാരണമാകുന്ന രീതിയിൽ നമുക്കിത് മോശമായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് മൂന്നാമത്തതായിട്ട് ഇതൊരു എനർജി ഡ്രഗ് ഡ്രഗ് എന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് എന്തുകൊണ്ടാണ് ഇതിന് എനർജി ഡ്രഗ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ M D M A use ചെയ്യുമ്പം ആകെ നമുക്കൊരു സിക്സ് ടു എയ്റ്റ് അവേഴ്സിലാണ് നമുക്കിതിൻ്റെ എഫക്റ്റ് നമ്മുടെ ബോഡിയിൽ നിൽക്കുക. അപ്പം വളരെ കുറഞ്ഞ എമൗണ്ടിൽ തന്നെ ഈ ഒരു എഫക്റ്റ് നമുക്ക് വന്നു തുടങ്ങും. പക്ഷേ അതല്ല ഇതിനെ ഇത്രയും ഇതാക്കുന്നത്, ഡേഞ്ചറസ് ആക്കുന്നത്. ഈ ഒരു സിക്സ് ടു എയ്റ്റ് അവേഴ്സ് നമുക്കിതിൻ്റെ എഫക്റ്റ് നിൽക്കുമെങ്കിൽ കൂടെ അത് കഴിഞ്ഞാലുണ്ടാവുന്ന വിഡ്രോവൽ സിംറ്റംസ്, അതില്ലാതെ ആകുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഏറ്റവും ഡേഞ്ചറസ് എന്ന് പറയുന്നത്. അതായത് എം ഡി എം എ വളരെ കുറച്ച് എമൗണ്ടിൽ തന്നെ നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ ഹാഫ് ആൻ അവറിനുള്ളിൽ ഇതിൻ്റെ എഫക്റ്റ് വരും. അപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന ആ ഒരു സമയം, ആ ഒരു ആറ് ടു എട്ട് മണിക്കൂറിൽ നമ്മുടെ ബോഡി നമുക്ക് ഭയങ്കര ഒരു എനർജറ്റിക് ഫീൽ തരും, നമുക്കൊരു ഭയങ്കര സന്തോഷം തരുന്നൊരു ഫീലിലേക്ക് എത്തിക്കുമെങ്കിലും അത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇത് കൂടുതലായിട്ട് ഈ ഡി ജെ പാർട്ടികളിലൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ആ ഒരു ആറ് ടു എട്ട് മണിക്കൂർ കഴിഞ്ഞാൽ നമ്മൾ ആ സമയത്ത് ആ ഡ്രഗ് ഉപയോഗിച്ചപ്പം എത്രത്തോളം ഹൈയിൽ പോയോ അതിൻ്റെ അൾട്ടിമേറ്റ് ലോ ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോകും. നമ്മൾ ഭയങ്കര ഒരു ഡൾ ഫീലിംഗ് വരും, നമ്മളൊരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിലേക്ക് എത്തും. ആൻഡ് ഇത് നമുക്കൊരു സിംഗിൾ യൂസിൽ നമ്മൾ ആദ്യം ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പി ഫീലിംഗ് ഒക്കെ വരുമെങ്കിൽ കൂടെ പിന്നെ നമുക്കതില്ലാതെ പറ്റാത്തൊരവസ്ഥ വരും. അതായത് ഇതില്ലാതെ പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അവസാനം നമുക്ക് ഈ ഡ്രഗ് ഉപയോഗിക്കാതെ നമുക്കൊരാളോട് സംസാരിക്കാനോ ഒരാളോട് നമ്മൾ കോണ്ടാക്റ്റിൽ വെക്കാനോ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ ഡ്രഗ് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം. അതായത് ഈ ഒരു ഡ്രഗ് ബയോളജിക്കലി എങ്ങനെയാണ് നമ്മുടെ ബോഡീനെ എഫക്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ, ഈ ഡ്രഗ് നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്, നമ്മുടെ സിമ്പത്തറ്റിക് നെർവസ് സിസ്റ്റത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഒത്തിരി ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് ഉണ്ട്, സെറട്ടോണിൻ, ഡോപ്പമീൻ, നോർ എപ്പിനെഫ്രിൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഇത് മെയിനായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് സെറട്ടോണിനെയാണ്. സെറട്ടോണിൻ്റെ ഒരു മാസീവ് പ്രൊഡക്ഷൻ ഈ ഒരു ഡ്രഗ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ സെറട്ടോണിൻ ആക്ച്വലി നമ്മുടെ ബോഡിയിൽ നമുക്കൊരു ഹാപ്പി ഹോർമോൺ എന്ന നിലയിൽ നാച്ചുറലി നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്നതാണ്. പക്ഷേ ഈ ഡ്രഗ് നമ്മൾ ഉപയോഗിക്കുമ്പം അത് വളരെ കൂടുതലായിട്ട് സെക്രീറ്റഡ് ആവുകയാണ്. അത് മാത്രമല്ല അതിന് നിൽക്കുന്നില്ല. അപ്പം ഇങ്ങനെ ഓവർ പ്രൊഡക്ഷൻ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എന്താണ്, പിന്നെ നമുക്കത് നാച്ചുറൽ ലെവലിലേക്ക് അതിനെ കൊണ്ടുവരാൻ പറ്റാതെ ആകുകയും നമ്മുടെ ബോഡിയിൽ ആ സെറോട്ടോണിൻ എന്ന് പറയുന്ന കെമിക്കലിൻ്റെ ലെവൽ തെറ്റിപ്പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുമ്പോൾ നമ്മൾക്ക് പിന്നെ നമുക്ക് ഉറക്കം കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തും. നമ്മൾ ആ ഒരു സമയത്തേക്ക് എനർജറ്റിക്കായി നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് വീണ്ടും യൂസ് ചെയ്യും. അതായത് ഈ ഡ്രഗ് ഇല്ലാതെ നമുക്കൊരാളെ ഫേസ് ചെയ്യാനോ ഒരു കുറച്ച് നേരം നമുക്കൊരാളോട് സംസാരിക്കാനോ എനർജറ്റിക്കായിട്ട് നിൽക്കാനോ പറ്റാത്ത അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മളത് വീണ്ടും യൂസ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തും. വീണ്ടും യൂസ് ചെയ്യുമ്പം നമ്മൾ ഇനീഷ്യലി ഉപയോഗിച്ച എമൗണ്ടിലായിരിക്കില്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ആ എമൗണ്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ലെവലിലേക്ക് എത്താൻ പറ്റാതെ നമ്മളത് ഓവർ ഡോസിൽ ഉപയോഗിക്കാൻ തുടങ്ങും. അങ്ങനെ ഓവർ ഡോസിൽ ഉപയോഗിച്ച് ഉപയോഗിച്ച് പിന്നെ നമ്മൾ അതിൻ്റെ സിംഗിൾ യൂസിൽ ഉപയോഗിക്കുന്ന എഫക്റ്റ് ആയിരിക്കില്ല നമുക്ക് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുക. ഓവർ യൂസ് ആവുന്ന സമയത്ത് ഇത് മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ നെർവസ് സിസ്റ്റത്തിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നുണ്ട്, സെറട്ടോണിൻ ലെവലിനെ കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് കൂടും, ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് കൂടും. അങ്ങനെ ഹാർട്ട് ബീറ്റ് ഭയങ്കരമായിട്ട് കൂടുന്ന സമയത്താണ് നമ്മളുടെ എന്താണ് ആ ഹാർട്ടിനൊരു നാച്ചുറൽ റിത്തമുണ്ട്, ആ റിതം ആ ഒരു താളം തെറ്റും. And body temperature over heating ആവുന്ന സമയത്ത് നമ്മൾ ഒത്തിരി സ്വെറ്റ് ചെയ്യും.
അങ്ങനെ സ്വെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവും, നിർജ്ജലീകരണം ഉണ്ടാകും. അങ്ങനെ ഡീഹൈഡ്രേറ്റഡ് ആവുന്ന സമയത്ത് ഇപ്പം നമ്മൾ ഈ പാർട്ടികളിലും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ആരും പോയിട്ട് വെള്ളം കുടിക്കാനൊന്നും നിൽക്കില്ല. അങ്ങനെ ഡീഹൈഡ്രേഷൻ ഉണ്ടാവുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ചില ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്, സോഡിയം, പൊട്ടാസ്യം. ആ ഇലക്ട്രോലൈറ്റ്സിൻ്റെ ബാലൻസ് തെറ്റും. അത് നമ്മുടെ കിഡ്നി ഫങ്ഷനെ വരെ പ്രശ്നത്തിലാക്കാനാകും. അങ്ങനെ കിഡ്നി ഫെയിലിയറിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് കാരണമാകും. അത് കൂടാതെ ഈ ബ്ലഡ് പ്രഷർ കൂടുന്ന സമയത്ത് നമുക്ക് ബ്രെയിനിലേക്കുള്ള ബ്ലഡ് ഫ്ലോ ഭയങ്കരമായിട്ട് കൂടിയിട്ട് സ്ട്രോക്ക് ഉണ്ടാവാനും അതുവഴി മരണത്തിലേക്കൊക്കെ ലീഡ് ചെയ്യാനൊക്കെ കാരണമാകും. അപ്പം നിങ്ങൾ ഈ അടുത്ത് കേട്ടിട്ടുണ്ടാകും, ഒരു ഡ്രഗ് ഡീലറിനെ പോലീസ് പിടികൂടിയപ്പോൾ അദ്ദേഹം കയ്യിലുണ്ടായിരുന്ന ഡ്രഗ് മുഴുവൻ കഴിച്ചിട്ട് അവസാനം മരിച്ചു എന്നുള്ളത്. അതൊക്കെ ഈ പറയുന്ന രീതിയിൽ സ്ട്രോക്ക് ഉണ്ടായിട്ടും ഹാർട്ട് ഫെയിലിയർ ഒക്കെ ഉണ്ടായിട്ട് സംഭവിക്കുന്നതാണ് ഓവർ ഡോസ് ആയപ്പോൾ. അപ്പം നമ്മൾ ഓവർ ഡോസ് ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷേ നമ്മൾ തുടക്കത്തിലൊന്ന് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു എമൗണ്ടിൽ മതിയാവില്ല, പിന്നെ നമ്മൾ ഓവർ യൂസായിട്ട് തുടങ്ങും. ആൻഡ് ഇത് നമുക്ക് കിട്ടാതെ വരുന്ന സമയത്താണ് ഈ പറയുന്ന രീതിയിലുള്ള വയലൻസും കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പോകുന്നത്. പിന്നെ നമ്മളതിൻ്റെ ഡീലേഴ്സായിട്ട് മാറും, കച്ചവടക്കാരായിട്ട് മാറുകയാണ്. ഇപ്പം ന്യൂസിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, ഗേൾസ് ബോയ്സ് എല്ലാവരും ഇതിൻ്റെ ഡീലേഴ്സായിട്ട് മാറുന്നു. അപ്പം എന്തുകൊണ്ട് ഇതിൻ്റെ ഡീലേഴ്സായിട്ട് കച്ചവടക്കാരായി മാറുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കത് വിൽക്കാനും പറ്റും, അതുപോലെ തന്നെ അവർക്കത് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാന്നുള്ള ഒരു കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് കുട്ടികളെല്ലാവരും ഇതിൻ്റെ ഡീലേഴ്സായിട്ട് മാറുകയാണ്. നമ്മുടെ കേരളത്തിലെ ഒരു എന്താ പറയുക, യൂത്ത് മുഴുവൻ ഇതിന് ഒരു അടിമപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കൂടി എത്തുന്നുണ്ട്. ഇനി നമുക്ക് കണ്ടിന്യൂസ് യൂസിൽ എന്താണ് സംഭവിക്കുന്നത്? ഇതിപ്പം ഈ ഒരു കുറഞ്ഞ എമൗണ്ടിലുള്ള യൂസിൽ തന്നെ നമുക്ക് ഇത്രയും സൈഡ് എഫക്ട്സ് ഉണ്ട്, ഇത്രയും പാർശ്വഫലങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇതില്ലാതെ നമുക്ക് പറ്റുന്നൊരു പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ റിലേഷൻസ്, ഇപ്പോൾ ഫാമിലി റിലേഷൻസ് ആയിക്കോട്ടെ, ഫ്രണ്ട്സ് ഫ്രണ്ട്ഷിപ്പ് ആയിക്കോട്ടെ, നമ്മുടെ എല്ലാ റിലേഷൻസും തെറ്റിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും. കാരണം നമ്മളിത് ഓവർ യൂസ് ആവുന്ന സമയത്ത് നമുക്ക് ആദ്യം ആദ്യമൊന്നും നമ്മുടെ സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. നമ്മൾ ഓവർ യൂസ് ആയിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ബിഹേവിയറിൽ പത് പതിയെ നമുക്ക് ചേഞ്ചസ് കണ്ടു തുടങ്ങും. അതായത് ചേഞ്ചസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ നമുക്ക് സംശയം തോന്നും. അതായത് അവരെന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ അവരെന്നെ കളിയാക്കുകയാണ്, അവരെൻ്റെ കുറ്റം പറയുകയാണ്. അങ്ങനെ നമ്മളുടെ റിലേഷൻസിൽ നമുക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ, ഈ ഒരു ഡ്രഗ് കാരണം നമ്മുടെ കുടുംബ ബന്ധങ്ങൾ, ഒത്തിരി കുടുംബ ബന്ധങ്ങൾ തകർന്നിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പ്, പിന്നെ നമ്മളുടെ കൂടെ ആരും കൂട്ടുകൂടാൻ വരില്ല, കാരണം അതും പറഞ്ഞിട്ടായിരിക്കും പിന്നെ പ്രശ്നങ്ങളുണ്ടാവുക. അതുകൂടാതെ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ഒരു ആങ്സൈറ്റി ഇഷ്യൂസ്, നമ്മളെന്തെങ്കിലും ചെയ്യുമോ, നമ്മളാരെയും പിടിക്കുമോ, അങ്ങനെ ഒരു ഭയങ്കര ഒരു ഭയം ഉണ്ടാകും. അപ്പം നമ്മുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സ് ആരെങ്കിലും വരുമ്പോൾ തന്നെ അവർ പോലീസുകാരാണ്, അവർ നമ്മളെ പിടിക്കാൻ വരികയാണ്, അങ്ങനെ നമ്മൾ ഇറങ്ങി ഓടുന്ന അവസ്ഥ, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതുകൂടാതെ ഇത് പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര എന്തും ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നൽ വരും. അത് നമ്മളെ ഭയങ്കര അപകടകരമായിട്ടുള്ള ആക്ടിവിറ്റീസ്, അപകടകരമായിട്ട് വണ്ടി ഓടിക്കുക, പിന്നെ നമ്മളുടെ റിലേറ്റീവ്സിനെ പോലും തിരിച്ചറിയാതെ വയലൻസിലൂടെ അവരുടെ മരണത്തിലേക്ക് വരെ ലീഡ് ചെയ്യാം. പിന്നെ ഇത് ഞാൻ പറഞ്ഞു വിഡ്രോവൽ സിംറ്റംസിൻ്റെ കൂടെ ഉണ്ടാവുന്നതാണ് ഡിപ്രഷൻ എന്ന് പറഞ്ഞ സംഭവം. അങ്ങനെ ഡിപ്രസ്ഡ് ആയിട്ട് സ്യൂയിസൈഡിൽ എത്തുന്ന കുറേ കേസുകളുണ്ട്.
ഇതൊക്കെയാണ് നമ്മളുടെ എം ഡി എം എയുടെ മെയിൻ പ്രശ്നങ്ങൾ. പക്ഷേ ഇതിനേക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, എം ഡി എം എ എന്ന് പറയുന്ന ഈ ഒരു ഡ്രഗ് തന്നെ ഇത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് കിട്ടുന്ന എം ഡി എം എ പ്യുവറായിട്ടല്ല കിട്ടുന്നത്. അതായത് കുറേ ഇമ്പ്യൂരിറ്റീസ് മിക്സ് ആയിട്ടാണ്. ഇമ്പ്യൂരിറ്റീസ് എന്ന് പറയുമ്പോൾ വേറെ ഒത്തിരി ഡ്രഗുകളുണ്ട് അല്ലേ, മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വേറെ ഒത്തിരി ഡ്രഗുകളുണ്ട്. ഭയങ്കര പൊട്ടൻഷ്യലായിട്ട് നമുക്ക് ഹാലുസിനേഷനും അതുപോലെ തന്നെ ഭീതി ഉണ്ടാക്കുക, അതുപോലെ തന്നെ നമുക്ക് അഡിക്ഷൻ ഉണ്ടാക്കുന്ന വേറെയും ഒത്തിരി ഡ്രഗ്സ് ഉണ്ട്. ആ ഡ്രഗ്സ് മിക്സ് ആയിട്ടാണ് ഇപ്പോൾ M D M A available ആവുന്നത്. അതായത് നമുക്കിപ്പം ഈ എം ഡി എം എയുടെ ഒരു പ്രത്യേകത, ഇതിന് സ്മെല്ലില്ല, ടേസ്റ്റ് ഇല്ല. അപ്പോൾ സാധാരണ നമ്മളിപ്പോൾ മദ്യപിച്ചാലോ അല്ലെങ്കിൽ സ്മോക്ക് ചെയ്താലൊക്കെ നമുക്ക് സ്മെല്ലറിയാൻ പറ്റും. പക്ഷേ ഇത് ഉപയോഗിച്ച ഒരാൾ നമ്മുടെ അടുത്തിരുന്നാൽ പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ഇപ്പോൾ ഈവൻ കുട്ടികളാണെങ്കിൽ കൂടെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റില്ല അവർ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, അപ്പം ഈ ഡ്രഗിൻ്റെ കൂടെ വേറൊരു സാധനവും കൂടെ മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റ് അതിഭീകരമായിരിക്കും. കാരണം ഒരു സിംഗിൾ യൂസിൽ തന്നെ നമ്മൾക്ക് പിന്നെ അതില്ലാതെ പറ്റാത്ത അവസ്ഥയുണ്ടാകും. നമ്മൾ വേറെ ഏതോ എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ കാണുന്നു, എന്തൊക്കെയോ കാര്യങ്ങൾ കേൾക്കുന്നു. അൾട്ടിമേറ്റ് അഗ്രഷൻ, ഭയങ്കര ദേഷ്യം, വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, അല്ലെങ്കിൽ ഭയങ്കര വയലൻസിലേക്കൊക്കെ ലീഡ് ചെയ്യാനുള്ള മറ്റൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ എം ഡി എം എ എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക ക്രിസ്റ്റൽ പോലെയാണ്. ഇത് പിൽസായിട്ട് ഗുളികകളുടെ രൂപത്തിൽ കിട്ടുന്നുണ്ട്, പൊടിയുടെ രൂപത്തിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഡ്രഗ്സ് മിക്സ് ചെയ്താൽ പോലും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അതാണ് അൾട്ടിമേറ്റ് അഗ്രഷനിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മൾക്ക് ഇപ്പം ഈ കുട്ടികളിലേക്കായിക്കോട്ടെ മറ്റുള്ളവരിലേക്ക് കിട്ടുന്ന drug pure M D M A ആണോ, എം പ്യുവർ ഫോമിൽ തന്നെ ഇത്രയും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ മിക്സിങ്ങും കൂടി വന്നാൽ, അതായത് നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ആദ്യത്തെ യൂസിൽ നമുക്ക് എഫക്റ്റ് കിട്ടുന്നത് പോലെ ആയിരിക്കില്ല രണ്ടാമത്തെ യൂസിൽ, നമുക്ക് ഓവർ ഡോസ് വേണ്ടി വരും. പോകെ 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 അതൊന്നും നമുക്ക് എഫക്റ്റ് ആവാതെ ആകുമ്പോൾ നമ്മൾ വീര്യം കൂട്ടാൻ വേണ്ടിയിട്ട് വേറെ സാധനങ്ങൾ മിക്സ് ചെയ്യും. അങ്ങനെ വേറെ സാധനങ്ങൾ കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് അൾട്ടിമേറ്റ് ലെവലിലേക്കുള്ള അഗ്രഷനും വയലൻസിലേക്കൊക്കെ ലീഡ് ചെയ്യുന്നത്. അത് പതിയെ നമ്മൾ എന്താണ് നമ്മൾ ഈ പറയുന്ന രീതിയിൽ നമ്മൾ വിചാരിക്കാത്ത പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇത്രയും പണ്ടൊന്നും നമ്മൾ ഈ എം ഡി എം എ എന്ന് പറയുന്നൊരു ഡ്രഗിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ട് കൂടിയില്ല. പക്ഷെ ഇന്ന് കേരളം ഇത്രത്തോളം ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുള്ളൊരു കാരണം, അല്ലെങ്കിൽ നമ്മൾ ഇത്രത്തോളം പേടിയോടുകൂടി ഇതിനെ നോക്കിക്കാണാനുള്ളൊരു കാരണം വയലൻസിൻ്റെ എണ്ണം കൂടിയതാണ്. പണ്ട് ഇങ്ങനെ നമ്മുടെ ഇപ്പം സ്വന്തം അമ്മയെ വെട്ടിക്കൊല്ലുക, സ്വന്തം വൈഫിനെ ഉപദ്രവിക്കുക, മക്കളെ ഉപദ്രവിക്കുക, മക്കളെ കൊല്ലുക, ഇങ്ങനത്തെ ന്യൂസൊക്കെ കൊലപാതകങ്ങൾ ഇത്രയധികം കൂടാനുള്ളൊരു റീസൺ നമ്മൾ നോക്കി ചെല്ലുമ്പോൾ അത് അവസാനം ചെന്നെത്തുന്നത് ഈ ഒരു സിന്തറ്റിക് ഡ്രഗിലാണ്. അപ്പോൾ ഇത്രത്തോളം പ്രശ്നം ഉണ്ടാക്കുന്ന ഈ ഒരു ഡ്രഗിനെ കുറിച്ചിട്ടുള്ള അവയർനെസ് കൂടിയാണ് ഈ ഒരു വീഡിയോ. ഒരു കാരണവശാലും നമ്മുടെ കുട്ടികളിൽ ആരും നമ്മളെ ചിലപ്പോൾ തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടിയിട്ട് പലരും പലതും പറയുന്നുണ്ടാവും, ഇത് ഭയങ്കര എനർജറ്റിക് ഡ്രഗാണെന്നൊക്കെ നമ്മളെ തെറ്റിദ്ധാരണ പരത്തുന്നുണ്ടാകും. ഒരിക്കലും അങ്ങനെയല്ല. നമ്മുടെ മടി മാറ്റാനോ അങ്ങനെ ഒന്നും നമുക്കിത് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. അപകടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൾട്ടിമേറ്റ്ലി ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു ഡ്രഗാണ്. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ കുട്ടികൾ ആരും തന്നെ അതിലേക്ക് പോവാതിരിക്കട്ടെ. നിങ്ങളുടെ അറിവിൽ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ കേസസോ ഇങ്ങനത്തെ സിംറ്റംസോ ഒക്കെ കാണിക്കുന്നുണ്ട്, അതായത് പെട്ടെന്ന് ഭയങ്കര എനർജറ്റിക് ആയിട്ട് നിൽക്കും, അതേസമയം കുറച്ച് സമയം കഴിയുമ്പോൾ എക്സ്ട്രീംലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള സ്വഭാവങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊരു ഡോക്ടറെ കാണിക്കുക, സൈക്യാട്രിസ്റ്റിനോ ഒരു നല്ല ഹെൽപ്പ് തേടുക എന്നുള്ളതാണ്. അങ്ങനത്തെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം തന്നെ വിദഗ്ധരെ അറിയിക്കുക, ഡോക്ടേഴ്സിനെ അറിയിക്കുക, അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. ഒരു കാരണവശാലും നമ്മുടെ നെക്സ്റ്റ് ജനറേഷൻ ഈ ഒരു അപകടത്തിലേക്ക് പോകാതിരിക്കട്ടെ. ഈ ഒരു അവയർനെസ് നിങ്ങളുടെ മാക്സിമം നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ ഷെയർ ചെയ്യുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം നമ്മൾ എത്ര എഡ്യൂക്കേറ്റഡ് ആണ്, എത്ര നമ്മൾ പഠിച്ചിട്ടുണ്ട്, നമ്മുടെ ജോലി ഇതാണ്, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ സാധനം വൺസ് നമ്മുടെ ബോഡിയിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് നമുക്കതിന്ന് തിരിച്ചു വരണം നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നമുക്ക് പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. സോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ മാക്സിമം എല്ലാവരും തന്നെ വിട്ടു നിൽക്കുക, അതിലേക്കൊന്നും ഒരിക്കലും പോവാതിരിക്കുക. Thank you.